തുന്നിക്കൊണ്ടേ കൊണ്ടേ ആരോ കാലം കാത്തു
നമസ്കാരം. അനുശ്രീ അനുശ്രീ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഒരു ഒരു നടിയെന്ന നിലയിൽ അറിയാം, ഒരു അവതാരകൻ ഒരു അവതാരക എന്നുള്ള നിലയിലൊക്കെ നമുക്ക് അറിയാം. ഈ അനുശ്രീ കാണുമ്പോൾ നമുക്ക് എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ അതേ വൈബുള്ള ഒരു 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 സിനിമാ നടിയാണ് അല്ലെങ്കിൽ ഒരു വലിയൊരു സെലിബ്രിറ്റിയാണ് എന്നൊരു ഫീൽ നമുക്ക് വരാറില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. നമുക്ക് എപ്പോഴും നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആ വസ്ത്രധാരണമായിക്കോട്ടെ, സംസാര രീതി ആയിക്കോട്ടെ, അനുശ്രീയുടെ ആ ചിരി ആയിക്കോട്ടെ, എപ്പോഴും നമ്മളോടൊപ്പം നമ്മളിൽ ഒരാളായിട്ട് തോന്നുന്ന ഒരു കലാകാരി അല്ലെങ്കിൽ ഒരു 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 സിനിമാ നടിയായിട്ട് എനിക്ക് പലപ്പോഴും ഈ അനുശ്രീയെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഒരു ഒരു താരജാടകളൊന്നും ഇല്ലാതെ ആരെ കണ്ടാലും കെട്ടിപ്പിടിക്കുകയും അവരുമായിട്ട് സെൽഫി എടുക്കുകയും അവരുമായിട്ട് ഇങ്ങനെ തുറന്ന ഒരു ചിരി പുഞ്ചിരിയൊക്കെ കൊടുക്കുന്ന ഒരു കലാകാരി. എനിക്ക് തോന്നുന്നു ഏതോ സൂര്യ ടി വിയിൽ എന്തോ ഒരു ഈ പറയുന്ന എന്താണ് ഒരു റിയാലിറ്റി ഷോയിൽ എന്തോ ആങ്കറായിട്ട് വന്നുകൊണ്ടാണ് അതിനുശേഷമാണ് ഒരുപാട് പടങ്ങളിൽ നല്ല നല്ല വേഷങ്ങൾ ചെയ്ത് ഇപ്പൊ ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ എസ് എൻ സിൽക്ക് ഇപ്പൊ alapuzha alapuzha നിങ്ങളെല്ലാവരും ആ റീല് കണ്ടിട്ടുണ്ടാവും. എസ് എൻ സിൽക്കില് ഇതുപോലെ അവിടെ ഒരു വിധം ഉദ്ഘാടനത്തിന് വേണ്ടി അവരുടെ ടെക്സ്റ്റൈൽസ് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് അനുശ്രീ വന്നപ്പോൾ അവിടെ ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. അതായത് ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സംഭവമാണ്. അതിനകത്ത് എനിക്ക് തോന്നുന്നു പല പല ക്യാഷ് പ്രൈസാണ് കൊടുത്തത്. അതിനെനിക്ക് തോന്നുന്നു ആയിരം തൊട്ട് അങ്ങനെ എന്തോ കുറെ ക്യാഷ് പ്രൈസ് ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ്. അത് ഏതോ ഒരു ഓമന എന്ന് പറഞ്ഞ ഒരു ഒരു ചേച്ചിക്കാണ് അത് കിട്ടിയത്. അപ്പൊ ഇങ്ങനെ അവിടെ അനുശ്രീ പോയി നിൽക്കുന്നു. അനുശ്രീ ആണെന്ന് തോന്നി ഓരോന്നായിട്ട് എന്ത് ചെയ്യുന്നു, ഇതിനകത്ത് ഈ പറയുന്ന തുണ്ടുകൾ ഓരോ ഓരോ പെട്ടിക്കകത്ത് നിന്ന് ഓരോ ഓരോ തുണ്ടെടുത്ത് കൊടുക്കുന്നു. ആ അവിടെ നിൽക്കുന്ന ആങ്കർ എന്ത് ചെയ്യുന്നു, ഓരോരുത്തരുടെ ആ പേര് ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് നമ്പരും ഈ പറഞ്ഞ എന്താണ് പേരും വിളിച്ചു പറയുന്നു. അവിടെ നിന്ന് ആള് വന്നു, അപ്പൊ തന്നെ എന്ത് ചെയ്യുന്നു, ഇവർക്ക് ക്യാഷ് കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു സംഭവം. ആ സമയത്ത് നടന്ന ഒരു സംഭവമാണ്. ആദ്യം ഈ പറയുന്ന ഒരാ ഈ ഈ പറയുന്ന അവതാരക എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നമ്പർ അനുശ്രീ എടുത്ത് കൊടുത്തു കൊടുക്കുന്ന ഒരു നമ്പർ അവതാരക വിളിക്കുന്നു. അവിടെ ഈ നമ്പർ തെറ്റിക്കേട്ട ഒരു വയസ്സായ ഒരു പാവം ഒരു അപ്പൂപ്പൻ എന്ത് ചെയ്ത് കയറി വരുന്നു. എന്റെ നമ്പറാണ് വിളിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് കയറി വരുന്നു. ആ സമയത്ത് അവതാരക പറയുന്ന നമ്പർ നോക്കിയിട്ട് പറയുന്നു, അയ്യോ അപ്പൂപ്പനെ അല്ല, മാമനല്ല വിളിച്ചത്, വേറെ നമ്പറാണ്, സോറി എന്ന് പറയുമ്പോൾ ആ ആ ഒരു മനുഷ്യൻ അത് ഇത്രയും തിരക്കിനിടയിൽ കൂടി എനിക്കാണ് പതിനായിരം രൂപയുടെ പിന്നെ പ്രൈസ് ആയിരുന്നു, എനിക്കാണ് ആ പ്രൈസ് അടിച്ചത് എന്നുള്ളൊരു ഒരു ആഹ്ലാദത്തിൽ പെട്ടെന്ന് ഒരു ആവേശത്തിൽ കയറി വന്നത്. അപ്പൊ ഇത്രയും ആളുകളുടെ ഇടയിൽ അപ്പൊ പിന്നെ ക്യാഷ് ഇല്ല എന്ന് അറിയുമ്പോൾ ഒരു സങ്കടമുള്ളൂ. ആദ്യം നമുക്ക് ആ ഒരു റീല് കാണാം കേട്ടോ.
അപ്പം ചേട്ടന് തോന്നി ചേട്ടന്റെ പേരായിരിക്കുമോ നിങ്ങൾ പറഞ്ഞ പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്. അപ്പൊ എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
നെഞ്ചിൽ പൺ.
ആ പുള്ളി ഇറങ്ങി പോകുന്നുണ്ടോ? ഈ അനുശ്രീ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുശ്രീക്ക് ഇതെന്താ താങ്ങാൻ പറ്റുന്നില്ല. അനുശ്രീ കരയുന്നുണ്ട്, മനസ്സിലായോ? ആക്ച്വലി നമുക്കിത് ഒരു താരജാടയും ഇല്ലാതെ അനുശ്രീ കരയുന്നുണ്ട്. അതിന് ശേഷമുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. അനുശ്രീ അവിടെ കരയുന്നുണ്ട്. അപ്പൊ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പുള്ളി കയറി വരുന്നു. പുള്ളി അവിടെ വന്ന് ക്യാഷ് വാങ്ങാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അവർ പറയുന്നു അപ്പാപ്പനല്ല, അല്ലെങ്കിൽ അപ്പൊ മാമനല്ല ഇത് അടിച്ചതെന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമം, അവര് ലിഫിനായി നാണം കെടുന്ന ഇത്രയും ഓഡിയൻസ് നിൽക്കുന്ന കുറേയേറെ അവിടെ ചിരിക്കുന്നുണ്ട്. പക്ഷെ അനുശ്രീക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റി, മനസ്സിലായോ? അപ്പൊ നമ്മൾ ആലോചിച്ചോക്ക്, നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കാവോ, ഇത്രയും ആൾക്കാർ നിൽക്കുന്നു, ഈ ഒരു ഒരു മാമ എനിക്കാണ് അടിച്ചെന്നുള്ള പ്രതീക്ഷയിൽ പതിനായിരം രൂപ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ വളരെ ആഹ്ലാദത്തോടു കൂടി കയറി വരികയാണ്. അവിടെ ചെന്ന് ആ സ്റ്റേജിനകത്ത് കയറിയതിനു ശേഷമാണ് ഈ അപ്പാപ്പൻ അറിയുന്നത്, അല്ലെങ്കിൽ മാമൻ അറിയുന്നത് എന്താണ്, എനിക്കല്ല അടിച്ചത്. അപ്പൊ മാമ ആ മാമൻ ഇറങ്ങിപ്പോകുന്ന ആ ഒരു സംഭവം, ആ ഇറങ്ങിപ്പോകുമ്പോഴുണ്ടാകുന്ന ആ വിഷമം ആ മുഖത്ത് കാണുന്നുണ്ട്. ഇത് കണ്ട് അനുശ്രീ അവിടെ അനുശ്രീക്ക് സങ്കടം സഹിക്കാനാകുന്നില്ല. അനുശ്രീ എന്ത് ചെയ്യുന്നു, പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ നിന്ന് പൊട്ടിക്കരയുന്നു, പിരിഞ്ഞു നിന്ന് കരയുന്നുണ്ട്. എല്ലാവർക്കും വളരെ ഒരു വിഷമമായി. അതിനുശേഷം അവിടുത്തെ ഈ പറയുന്ന എസ് എൻ സിൽക്ക് സിൽക്കിന്റെ അവർ തന്നെ എന്ത് ചെയ്യുന്നു, ഈ ഒരു പതിനായിരം രൂപയാണല്ലോ അടച്ചത്, ഈ പതിനായിരം രൂപ ഈ പുള്ളിക്ക് കൊടുക്കുന്നു, മനസ്സിലായോ? പുള്ളിയെ വിളിച്ചിട്ട് ആ പുള്ളി ഇതിനകത്ത് പുള്ളിക്ക് പോയി പതിനായിരം രൂപ കൊടുക്കുന്നു. എന്നിട്ടും അനുശ്രീക്ക് ആ ഒരു സങ്കടം തോന്നി. പക്ഷെ അനുശ്രീയും അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ഒരു തുകയും കൂടി കൊടുക്കുന്നുണ്ട്. അതുകൂടി കാണാം നമുക്ക്.
അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു. അല്ല, അത് ഞാൻ പിന്നെ കൊടുത്തു. അത് ഞാൻ കൊടുത്തു. അത് ഞാൻ ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. വേണോ? ഞാൻ ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം. വാ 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 വാ. ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
കയറി വരുമ്പോ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്. അപ്പൊ വിജയേട്ടനൊക്കെ അത് ഉള്ളതുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്. അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകാൻ. ഇതൊരു ഓണം ഓണം ഗംഭീരമാവട്ടെ ഓണം.
മനസ്സിലായോ? അതായത് ആ പുള്ളി ഒരു പതിനായിരം രൂപ കൊടുത്തു. അപ്പൊ അനുശ്രീ പറയുന്നത് എന്താണ്, എനിക്കും കൂടി കൊടുക്കണം. അപ്പൊ പുള്ളി പറഞ്ഞ വേണ്ട, ഞാൻ കൊടുത്തതാണ്, ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ വേണ്ട, എനിക്കും കൂടി കൊടുക്കണം, എന്നാലേ എനിക്ക് എന്തിനു സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ, ഞാനും കൂടി എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ക്യാഷ്, അയ്യായിരം അയ്യായിരം രൂപ കുറയാതെ കാണുമെന്ന് തോന്നുന്നു, അയ്യായിരം രൂപ എന്ത് ചെയ്യുന്നുണ്ട് ഈ അനുശ്രീയും കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ താര ഈ ഓരോരുത്തരുടെ സ്വഭാവങ്ങളാണ് നമ്മളിൽ നിന്ന് വായിച്ചത്. അപ്പം ഒരു സാധാരണക്കാരന്റെ അല്ലെങ്കിൽ ഒരു വയസ്സായ ഒരു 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 അപ്പൂപ്പന്റെ മനസ്സിലായോ ആ ഒരു വേദന എന്ത് ചെയ്തു ഈ അനുശ്രീക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് റിലേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അവരെന്തുമാത്രം ആ പുള്ളി വേദനിച്ചിട്ടുണ്ട് എന്നുള്ളത് അനുശ്രീക്ക് റിലേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഒരു ഇത്രയും ക്യാമറ നിൽക്കുന്ന ഒരു എന്താ ഈ ഗ്ലിസറിനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അത് മനസ്സിലൊരു നന്മയുള്ളത് കൊണ്ടാണ് ആ വയസ്സായ ആ പാർട്ടി അല്ലെങ്കിൽ ആ അപ്പൂപ്പൻ എന്തുമാത്രം എന്താണ് പിന്നെ വേദന സഹ അവരുടെ ആ അപ്പൂപ്പന്റെ മനസ്സിൽ എന്താണ് ഓടുന്നത് അല്ലെങ്കിൽ മാമന്റെ മനസ്സിൽ എന്താണ് ഓടുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു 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 കഴിവ് ആർക്കുണ്ടായിട്ടുണ്ട്? ആ പറയുന്ന അനുശ്രീക്ക് നമുക്ക് വേണമെങ്കിൽ നാളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കിട്ടിയില്ലല്ലോ പത്ത് പതിനായിരം രൂപ ഞാൻ തരാം എന്ന് പറയുന്നത് നമ്മൾ. പക്ഷെ ഇതല്ല, ഇത് അതിനു മുമ്പേ അറിയാതെ നമ്മുടെ ആ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്. ആ സാധനം അറിയാതെ എന്ത് ചെയ്യുന്നു, ആ കരഞ്ഞു പോകുന്നതാണ് ആ സംഭവം. മനസ്സിലായി? അറിയാതെ കരഞ്ഞു പോകുന്നതാണ്. ഒന്ന് കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ വെക്കാം. കരയുന്ന ആ രീതി.
ഒരുപാട് സ്നേഹം. സോ ഒരിക്കൽ കൂടി നമ്മൾ മൂന്ന് തവണ അനൗൺസ്മെന്റിലേക്ക് പോകുന്നതിന് മുമ്പായി സന്തോഷ് സാർ ഇപ്പോഴെങ്കിലും ഞങ്ങളോട് സംസാരിക്കണം.
ഹലോ, നമസ്കാരം. പ്രത്യേകിച്ച് എന്നെപ്പറ്റി ആലപ്പുഴക്കാർക്ക് പറയേണ്ട യാതൊരു ആവശ്യമില്ല. ജനക്കൂട്ടവും ഈ ഇവന്റും ഞാൻ എന്റെ അച്ഛന് വേണ്ടി സമർപ്പിക്കുന്നു. എന്റെ
ഓക്കെ, ഇതായിരുന്നു ആ സംഭവം. അപ്പൊ എന്തായാലും പ്രേക്ഷകരിലേക്ക് കുറെ കൂടി ഒരു ഇഷ്ടം എന്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇതൊരു ഒരു വ്യക്തമായിട്ടുള്ള ഒരു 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 തിരിച്ചറിവാണ്. എന്തുമാത്രം ഈ പറയുന്ന ഈ ഈ പറയുന്ന എന്താണ് അനുശ്രീക്ക് ഒരു ഒരു എന്താ ഒരു മനുഷ്യത്വമുണ്ട്, അവരുടെ മനസ്സ് എന്തുമാത്രം നന്മയുള്ള ഒരു കുട്ടിയാണ് എന്നുള്ളതൊക്കെ ഈ ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങളിലാണ് നമുക്ക് ഒരാൾക്ക് എത്രത്തോളം ഒരു ഒരു മനുഷ്യത്വം അവരുടെ ഹൃദയത്തിലുണ്ട്. ഈ ഈ പറയുന്ന ക്യാമറ കാണുമ്പോൾ മറ്റു പലതും പറയും, ക്യാമറ ഔട്ടാകുമ്പോൾ മറ്റുള്ളവർ തെറി വിളിക്കുന്നവരാണ് ഇവിടെ പൊതുവായിട്ട് കണ്ടുവരുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അനുശ്രീക്ക് ഇങ്ങനെ ഒരു മനസ്സ് തോന്നിയ മനസ്സ് ഒരു നന്മ മനസ്സിനകത്തുള്ളത് കൊണ്ടാണ് ആ കണ്ണീര് വന്നത്. അതിനുശേഷം എന്ത് ചെയ്തു, ഞാൻ ഞാനൊരു അയ്യായിരം രൂപ കൊടുക്കട്ടെ, ഇന്നാലേ എനിക്ക് സമാധാനം വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അനുശ്രീയും കൊടുക്കുന്നുണ്ട്, മറ്റേ മറ്റേ പുള്ളിയും കൊടുത്തു. ഏതാണ്ട് ഒരു പതിനയ്യായിരം പത്തിര മോഹിച്ച് വന്ന് ഞാൻ ഇളിഭ്യനായി നാണം കെട്ട് പോയ അമ്മാവനാണ്. പിന്നെ അതിനുശേഷം പതിനയ്യായിരം, അതിനെക്കാട്ടി കൂടുതൽ അയ്യായിരം കൂടുതൽ വെച്ച് സന്തോഷത്തോടു കൂടി എന്ത് ചെയ്തു മറ്റാ നാലാളെ അറിയെ വളരെ ഹാപ്പി ആയിട്ട് പോകേണ്ട ഒരു അവസ്ഥ. അതാണ് ദൈവം എന്നൊക്കെ പറയുന്നത്, മനസ്സിലായോ? ആ ഒരു അവസ്ഥ വന്നത്. ഇനി എനിക്ക് തോന്നുന്നു ഇനി ഇതിന് ശേഷം ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന അനുശ്രീ കാണിച്ചൊരു നന്മയുണ്ടല്ലോ, അതിനുശേഷം ഇനി വരാൻ പോകുന്ന ശേഷം അനുശ്രീക്ക് കൂടുതൽ കൂടുതൽ ഈ പറയുന്ന ഇനാഗ്രേഷൻസും ഈ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഞാൻ പ്രതീക്ഷ അങ്ങനെ തന്നെ വരത്തുള്ളൂ. അതാണ് ഈ മനുഷ്യരുടെ ഇപ്പം ഇപ്പൊ ആൾക്കാർക്ക് ഈവൻ ഞാൻ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നു, കാരണം നമുക്കത് ഇഷ്ടപ്പെട്ടു, നമുക്കത് അയ്യോ എന്ന് നല്ല പിന്നെ ഇതാണ് ചെയ്തത് എന്ന് നമുക്ക് തോന്നിപ്പോയി. അതങ്ങനെ ഒരുപാട് പേരിലേക്ക് തോന്നും, ഒരുപാട് പേരിലേക്ക് കുറെ ഇഷ്ടം അനുശ്രീയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ആ ഉദ്ഘാടന വേദികളിൽ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും, തടിച്ചുകൂടും. ആ സമയത്ത് എന്ത് ചെയ്യും, കൂടുതൽ കൂടുതൽ പിന്നെ എന്ത് ചെയ്യും, ഇപ്പം അയ്യായിരം രൂപ അനുശ്രീ കൊടുത്താൽ അതിന്റെ പത്ത് ഇരുപത് മുപ്പത് അല്ലെങ്കിൽ നൂറ് ഇരട്ടിയായിട്ട് അനുശ്രീക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.